ബാലാമണിയമ്മയുടെ വിട്ടയക്കുക എന്ന കവിതയിലെ ഒരു ഭാഗമാണ് ഇന്ന് പരിചയപ്പെടുന്നത്. സ്വാതന്ത്ര്യത്തിൻ്റെ മാധുര്യവും പാരതന്ത്ര്യത്തിൻ്റെ കയ്പും വിളിച്ചറിയിക്കുന്ന കവിതയാണിത്. കൂട്ടിലടയ്ക്കപ്പെട്ട ഒരു പക്ഷിയുടെ മനോഗതങ്ങൾ സൂക്ഷ്മമായി അവതരിപ്പിക്കുന്ന കവിതയിലെ ഭാഗം ഇങ്ങനെയാണ്. ഭംഗിയേറിയ പൊന്നിൻമറയ്ക്കുള്ളിലിങ്ങഴലുകൾ ഉച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയം ആവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസ പുലർകാറ്റ് ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴു ഉള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു. ഭംഗിയുള്ള സ്വർണം കൊണ്ടുള്ള കൂടാണെങ്കിൽ പോലും പാരതന്ത്ര്യം പാരതന്ത്ര്യം തന്നെയാണ്. ബന്ധുര കാഞ്ചനക്കൂട്ടിലാണെങ്കിലും ബന്ധനം ബന്ധനം തന്നെ പാരിൽ എന്ന കവിവാക്യത്തെ അനുസ്മരിക്കുന്ന വരികൾ തന്നെ ഇതും. കവിതാഭാഗം ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
ഭംഗിയേറിയ പൊന്നിൻ മറയ്ക്കുള്ളിലിങ്ങഴലുകളുച്ഛ്വസിച്ചിടുന്നു. അശ്രുസഞ്ചയമാവിയായി പൊങ്ങിപ്പോയി അമ്പരത്തെ പുക പിടിപ്പിക്കുന്നു. പൂവണി മധുമാസപ്പുലർകാറ്റു ജീവരാശിയെ തട്ടിയുണർത്തുമ്പോൾ ആശയാം പുഴുള്ളിൽ കടന്നിട്ടെന്നാശയത്തെ കരണ്ടു മുറിക്കുന്നു.